മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കൊച്ചി ഇടപ്പള്ളിയിൽ നിയന്ത്രണം വിട്ട കാർ മെട്രോ പില്ലറിലിടിച്ച് രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചു. ആലപ്പുഴ സ്വദേശികളായ മുനീർ, ഹാറൂൺ ഷാജി എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മറ്റു രണ്ട് വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാല് പേരാണ് കാറിലുണ്ടായിരുന്നത്. അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്നാണ് വിവരം. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കൊച്ചി ഇടപ്പള്ളിയിലാണ് അപകടമുണ്ടായിരിക്കുന്നത്. കൊച്ചി ഇടപ്പള്ളിയിൽ നിയന്ത്രണം വിട്ട കാർ മെട്രോ പില്ലറിലിടിച്ച് രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചു. ആലപ്പുഴ സ്വദേശികളായ മുനീർ, ഹാറൂൺ ഷാജി എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മറ്റു രണ്ട് വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നാല് പേരാണ് കാറിലുണ്ടായിരുന്നത്. അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കൊച്ചി ഇടപ്പള്ളിയിലാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായിരിക്കുന്നത്. രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചിരിക്കുന്നു. ആലപ്പുഴ സ്വദേശികളായ മുനീർ, ഹാറൂൺ ഷാജി എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മറ്റു രണ്ട് വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ നാല് പേരായിരുന്നു കാറിലുണ്ടായിരുന്നത്. അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം.